ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ചോച്ചേരിക്കുന്ന് അമ്പലത്തിലാണ് കേട്ടോ.
kerala pazhani അങ്ങനെ പറയും.
ഇതാണ് നമ്മുടെ കേരള പഴനിയിലേക്കുള്ള സ്റ്റെപ്പുകൾ. ലെഫ്റ്റ് സൈഡിൽ ഒരു അടിവാരം ഗണപതി കോവിലുണ്ട്. നമുക്ക് താഴെ നിന്ന് ക്ഷേത്രം വരെ ഇരുന്നൂറ്റമ്പത് സ്റ്റെപ്പുകളാണ് ഉള്ളത്. സ്റ്റെപ്പുകളുടെ ഇരു സൈഡിലുമായി പിടിച്ചു കയറാനായിട്ട് സ്റ്റീൽ റെയിലുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട് ഇവിടെ. കുറച്ച് സ്റ്റെപ്പുകൾ കയറി കഴിയുമ്പോൾ ഇങ്ങനെ മനോഹരമായ ഒരു ആർച്ച് കാണാം. thrissur ഇൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് ചോച്ചേരിക്കുന്ന് എന്ന കേരള പഴനിയിലേക്ക്. നോക്കിയൊരു ഉണ്ണി ഒറ്റയ്ക്ക് സ്റ്റെപ്പ് കയറി പോണ്. ഇത്രയും സ്റ്റെപ്പ് കയറിയപ്പോൾ തന്നെ എനിക്ക് വയ്യ. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള ബെഞ്ചുകളാണ് കേട്ടോ. നമ്മളിവിടെ വരെ എത്തിയിട്ടല്ലോ കേട്ടോ. ഇനി അത്രയും കൂടി ഉണ്ട് ദൂരം പോകാനായിട്ട്. കുറച്ച് സ്റ്റെപ്പുകൾ കയറുമ്പോൾ നമുക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ഇനിയും ഒരുപാട് സ്റ്റെപ്പുകൾ കയറാനുണ്ട് കേട്ടോ നമുക്ക്. ഇപ്പോൾ ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അത്യാവശ്യം ഭക്തരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ നോക്കിയേ, എന്ത് ഭംഗിയാണല്ലോ കാണാനായിട്ട്. സർപ്പരൂപിയായ സുബ്രഹ്മണ്യനെയാണ് കുമാരഗിരിയുടെ താഴ്വരയിലുള്ള ഒരു മഹാക്ഷേത്രത്തിൽ ആരാധിക്കുന്നത്. ഇന്ന് kerala pazhani എന്ന നാമത്തിൽ പ്രസിദ്ധിയാർജിച്ച ഗിരിശൃംഗത്തിൽ പൂർവാശ്രമത്തിൽ ബാലകൃഷ്ണൻ എന്നു പേരായ ലോകാരാധ്യനായി അറിയപ്പെടുന്ന ചിന്മയാനന്ദ സ്വാമികളാണ് സുബ്രഹ്മണ്യ പ്രതിഷ്ഠ നിർവഹിച്ചത്. സ്വരൂപത്തെ ത്യജിച്ച് ചൈതന്യഗ്രഹങ്ങളിലും പർവ്വതശൃംഗങ്ങളിലും സഞ്ചരിച്ച സുബ്രഹ്മണ്യസ്വാമി ചോച്ചേരിക്കുന്നിൽ അധിവാസം ചെയ്തതായി സ്കന്ദമാഹാത്മ്യത്തിൽ കാണുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ചു നേരം വിശ്രമിച്ചിട്ട് പോയാലോ? സ്റ്റെപ്പ് കയറി ആകെ വയ്യാതായി. മോക്ഷദായകമായ ചോച്ചേരിക്കുന്നിൽ ബ്രഹ്മശാപ നിവൃത്തി നിവസിച്ച് പുത്രന്റെ രൂപഭേദം തീരുന്നതിനായി പാർവതീദേവി ഷഷ്ടിവ്രതം അനുഷ്ഠിച്ചുവെന്നും വ്രതാവസാനത്തിൽ സുബ്രഹ്മണ്യസ്വാമി സർപ്പാകാരത്തിൽ സർവദേവതാ സമന്വിതനായി ദേവിയുടെ മുന്നിൽ പ്രത്യക്ഷീഭൂതനായെന്നും മഹാവിഷ്ണുവിന്റെ കരസ്പർശത്തിൽ സർപ്പരൂപം മാറി സ്വരൂപത്തെ പ്രാപിച്ചുവെന്നും വാൽമീകി ക്ഷേത്ര ചരിത്രത്തിൽ പ്രതിപാദിക്കുന്നു. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് തലമുണ്ടനം ചെയ്യുന്നത്. മുണ്ടനം ചെയ്യാനുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. മുണ്ടനം ചെയ്യുന്ന വഴിപാട് രാവിലെയാണ്, വൈകിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. സൂര്യാസ്തമയത്തിന്റെ സമയമാണ് കേട്ടോ ഇപ്പോൾ. ആ മനോഹരമായ ദൃശ്യങ്ങൾ കാണാൻ എന്ത് മനോഹരമാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ thrissur ജില്ലയുടെ ഒട്ടുമിക്ക ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. രാത്രിയാകുമ്പോൾ ഒന്നുകൂടിയും മനോഹരമാവും. അങ്ങനെ നമ്മൾ ചോച്ചേരിക്കുന്ന് എന്ന കേരള പഴനിയിലെത്തി. ക്ഷേത്രമുറ്റത്തേക്ക് കയറുമ്പോൾ തന്നെ വലിയൊരു മരം ചുറ്റുമതിലൊക്കെ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ നല്ല സുഖകരമായ കാറ്റുണ്ട് കേട്ടോ.
ഉത്തര kerala ത്തിലെ പെരളശ്ശേരി സർപ്പദോഷ ശാന്താർത്ഥ്യം സുബ്രഹ്മണ്യോപാസന ചെയ്യുന്ന ഒരു സങ്കേതമാണ്. ഇപ്രകാരത്തിലുള്ള സുബ്രഹ്മണ്യ ചൈതന്യമാണ് ചോച്ചേരിക്കുന്നിൽ നിലകൊള്ളുന്നത് എന്നാണ് പറയപ്പെടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ശ്രീ സുബ്രഹ്മണ്യൻ, ശ്രീ പരമേശ്വരൻ, ശ്രീ പാർവതി, ശ്രീ ഗണപതി, ശ്രീ അയ്യപ്പൻ, ശ്രീരാമൻ, ശ്രീ ഹനുമാൻ സ്വാമി, നാഗദേവതകൾ, നവഗ്രഹങ്ങൾ എന്നിവരാണ് ചോച്ചേരിക്കുന്ന് കേരള പഴനിയിലെ പ്രതിഷ്ഠകൾ. ചോച്ചേരിക്കുന്ന് kerala pazhani thrissur ജില്ലയിലെ puthur പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുന്നിൻ്റെ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ചുറ്റുമുള്ള താഴ്വരയുടെയും thrissur പ്രദേശത്തിൻ്റെയും മനോഹരമായ കാഴ്ചകൾ ഇവിടെ നിന്ന് കാണാൻ പറ്റും. ബസ്സിലാണ് വരുന്നതെങ്കിൽ ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് ബസ്സുകളുണ്ട്. പൊന്നൂക്കര, വെട്ടുക്കാട്, മരോട്ടിച്ചാൽ ബസ്സിൽ കയറിയാൽ മതി. ഈ സൈഡിലെ റോഡിലാണ് ബൈക്കുകളും കാറുകളും പാർക്ക് ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്താനുള്ള റോഡും ഇതാണ്. റോഡ് അല്പം കുത്തനെയാണ്, അതുകൊണ്ട് സൂക്ഷിച്ചു പോകണം. ഇവിടത്തെ പ്രധാന വഴിപാടായ തലമുണ്ടനം ചെയ്യൽ രാവിലെ ആറര മുതൽ ഒമ്പതര വരെയാണ്. രാവിലെ അഞ്ചര മുതൽ പത്തര വരെയും വൈകുന്നേരം അഞ്ചര മുതൽ ഏഴര വരെയുമാണ് ക്ഷേത്രത്തിൻ്റെ നട തുറക്കുക. ഈ kerala pazhani chocherikunnu Sri Subrahmanya ക്ഷേത്രത്തിലും തമിഴ്നാട്ടിലെ പ്രസിദ്ധമായ പഴനിയിലുള്ള അതേ വഴിപാടും ആചാരങ്ങളുമാണ് ഉള്ളത്. അതുകൊണ്ടാണ് ചോച്ചേരിക്കുന്ന് ക്ഷേത്രത്തിനെ kerala pazhani എന്ന് വിളിക്കുന്നത്. ഇവിടെയും അമ്പലത്തിൻ്റെ വലത്തുവശത്തായി ഒരു വലിയ നിലവിളക്കും ഭണ്ഡാരവും ചെറിയ ഒരു അമ്പലവുമുണ്ട്. ഇവിടെ ഫീഡിംഗ് റൂമുകളും ടോയ്ലറ്റുകളും ഉണ്ട്. അവ നല്ല വൃത്തിയിലാണ് അവർ സൂക്ഷിക്കുന്നത്.
ക്ഷേത്രം ഇപ്പോഴും പണിതുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഈ രൂപത്തിലേക്ക് ക്ഷേത്രം ആയിട്ട് ഏകദേശം ഒരു മൂന്ന് നാല് വർഷമേ ആയിട്ടുള്ളൂ. നിങ്ങൾ തലമുണ്ടനം ചെയ്യാനല്ല ക്ഷേത്രത്തിലേക്ക് പോകുന്നതെങ്കിൽ സൂര്യാസ്തമയത്തിന് മുമ്പുള്ള സമയമാണ് ഏറ്റവും നല്ല സമയം. ഇവിടുത്തെ സൂര്യാസ്തമയം കാണാൻ അതിമനോഹരമാണ്. തിരക്കേറിയ തെരുവുകളിൽ നിന്നും പൂർണ്ണമായും ഒറ്റപ്പെട്ട ഈ ക്ഷേത്രം നമുക്ക് വിശ്രമവും സമാധാനപരവുമായ അന്തരീക്ഷവും പ്രദാനം ചെയ്യുന്നു. നമ്മൾ ക്ഷേത്രമുറ്റത്തേക്ക് വന്നപ്പോൾ കണ്ട ആ വലിയ മരത്തിൽ ഒരുപാട് മാലകൾ തൂക്കിയിട്ടിട്ടുണ്ട്. ശബരിമലയ്ക്ക് പോയിട്ട് വന്ന അയ്യപ്പസ്വാമിമാർ മാല അഴിച്ചു വെച്ചതാവണം ഈ മാലകൾ. ഈ മരത്തണലിൽ വിശ്രമിക്കുമ്പോൾ മനസ്സിന് പറഞ്ഞറിയിക്കാനാവാത്ത ഒരു സുഖം. ചോച്ചേരിക്കുന്നിലെ ഈ കേരള പഴനിയിലെ കൊടിമരം കണ്ടോ? നല്ല ഉയരമുണ്ടല്ലേ കൊടിമരത്തിന്. അമ്പലത്തിൻ്റെ താഴ്വരയിലൊക്കെ ഇരുട്ടായി തുടങ്ങി.
ഞാൻ പതിനേഴാം തീയതി ഞാൻ റൂം ബുക്ക് ചെയ്തു.
കുറച്ചും കൂടെ ഇരുട്ടാകുമ്പോൾ താഴ്വരയിലുള്ള ബിൽഡിങ്ങുകളിലും ഫ്ലാറ്റുകളിലുമുള്ള ലൈറ്റുകളെല്ലാം കൺതുറക്കും. അത് കാണുമ്പോൾ അതിമനോഹരമായ ദൃശ്യവിരുന്നാവും നമ്മുടെ കണ്ണുകൾക്ക്. താഴേക്കുള്ള സ്റ്റെപ്പിലെ വലതുഭാഗത്തെ ലൈറ്റുകളൊക്കെ മിഴി തുറന്നു തുടങ്ങി.
വീട്ടിലെത്തിയാ? എങ്ങനെയാന്ന്?
Kerala Pazhani Chocherikunnu Sri Subrahmanya ക്ഷേത്രം ഒരു സ്വർഗീയ അന്തരീക്ഷമാണ് നമുക്ക് സമ്മാനിക്കുന്നത്.
തമിഴ് സാംസ്കാരിക ശൈലിയും ആചാരങ്ങളും പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന നിരവധി പടികളും ഒരു ഉയർന്ന ക്ഷേത്രഗോപുരവും ഉൾക്കൊള്ളുന്ന പഴനി പോലുള്ള ക്ഷേത്രം നിർമ്മിക്കുക എന്നത് thrissur ഇലെ സുബ്രഹ്മണ്യ ഭക്തരുടെ വളരെ കാലത്തെ ഒരു സ്വപ്നമായിരുന്നു. ഒടുവിൽ ഈ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു. ഒരു വ്യാഴവർഷത്തെ സമർപ്പിത പരിശ്രമത്തിന് ശേഷം puthur ചോച്ചേരിക്കുന്നിലെ kerala pazhani സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം പൂർത്തിയായി. തമിഴ്നാട്ടിലെ സുബ്രഹ്മണ്യ സങ്കേതങ്ങളെ അനുസ്മരിപ്പിക്കുന്ന പ്രശസ്തമായ പഴനിയുടെ മാതൃകയിൽ ഏകദേശം നാൽപ്പത്തഞ്ച് അടി ഉയരമുള്ള ക്ഷേത്രഗോപുരം നിർമ്മിക്കാൻ ഏകദേശം രണ്ട് വർഷമെടുത്തു. നിർമ്മാണത്തിനായി മധുരയിൽ നിന്നുള്ള ശില്പികളെ കൊണ്ടുവന്ന് മിക്ക ജോലികളും പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും അവസാന മിനുക്കുപണികൾ ബാക്കിയുണ്ട്. ഗോപുരത്തിന് മുകളിൽ ഒമ്പത് അലങ്കാര താഴികക്കുടങ്ങളും സ്ഥാപിക്കണം. ഇരുവശത്തും ശില്പങ്ങളും സ്ഥാപിക്കാനുണ്ട്. ഇപ്പോൾ രാത്രി ഏകദേശം എട്ട് മണി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലേക്ക് പോയാലോ? രാത്രിയിലെ അതിമനോഹരമായ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് പടിയിറങ്ങാം. ഇനി അടുത്ത ഒരു മനോഹരമായ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.
ഇപ്പൊ കാണില്ല. ഇപ്പൊ എനിക്ക് കോണ്ടാക്ട് ഉണ്ട്, കോണ്ടാക്ട് ഉണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.